ഹായ്, ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി, ഇല്ല എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോട് പറയണമെന്ന് തോന്നി. വേറൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓൺലൈനിൽ devananda എന്നൊരു കുട്ടി, എൻ്റെ മോളുടെ പ്രായമേ ഉള്ളൂ ദേവനന്ദയ്ക്ക്. അപ്പോൾ ദേവനെതിരെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സൈബർ അറ്റാക്ക്, അല്ലെങ്കിൽ ആ കുട്ടി വളരെയധികം മോശമായ കമൻറ്റുകളൊക്കെ വായിക്കും. കുറേ ഓൺലൈൻ വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞ ആളുകളുടെ കുറേ വീഡിയോസും അതിനെ വെച്ചിട്ടുള്ള ട്രോൾസും ഒക്കെ കണ്ടു. അപ്പം അതൊരു ഭയങ്കര റോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനുള്ള കാര്യം. അതായത് ഇപ്പം devananda ഞാൻ പരിചയപ്പെടുന്നത് ഷീമാട്ടി എന്നൊരു ബ്രാൻഡിൻ്റെ ഒരു ആനക്കല്യാണം എന്നൊരു അഡ്വർടൈസ്മെൻറ്റ് വേണ്ടിയാണ് കുട്ടി ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. വളരെ എന്ന് പറഞ്ഞാൽ ഒരു നമ്മളിപ്പം വിനായകൻ പറഞ്ഞല്ലോ 100% പ്രൊഫഷണൽ ആയിട്ടുള്ള കുട്ടിയാണ് എനിക്ക് തോന്നിയ കാര്യം. ആ കുട്ടി അന്ന് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. അതായത് അന്ന് ആ കുട്ടി ലൊക്കേഷനിൽ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന്, കാരണം ഓണത്തിന് റിലീസാകേണ്ട ഒരു ആഡായിരുന്നു, പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, തലേന്നാണ് കുട്ടി ലൊക്കേഷനിൽ വരുന്നത്. അവിടെ നിന്ന് നമ്മൾ അതിൻ്റെ ലിറിക്സ് കൊടുക്കുന്നു, അത് ഒറ്റ നമ്മൾ റീഡ് ചെയ്യുമ്പോൾ തന്നെ അത് പഠിക്കുന്നു, ഇല്ലെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് സ്റ്റെപ്സൊക്കെ അന്ന് വളരെ എന്ന് പറഞ്ഞാൽ ആ ഡാൻസ് സ്റ്റെപ്പൊക്കെ വെറും മിനിറ്റുകളുകൊണ്ട് പുള്ളിക്കാർ പഠിച്ചെടുത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് ഞാൻ എന്താ പറഞ്ഞതെന്ന് വിചാരിച്ചാൽ അതൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയായിട്ട് എനിക്കന്ന് തോന്നി. വളരെയധികം ഒരു ദൈവിക അനുഗ്രഹമുള്ള, ഇല്ലെങ്കിൽ ഒരു പടച്ചോൻ്റെ കുതിരത്തൊക്കെ ഉള്ളൊരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയ കുട്ടിയാണത്. കാരണം അത്രത്തോളം ഈസി ആയിട്ടാണ് അത്രയും ഒരു വലിയ വലിയ കാര്യങ്ങൾ ആ കുട്ടി ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, ആ കുട്ടിയുടെ ചെറിയ പ്രായത്തിൽ ഈ കമൻറ്റ് എഴുതുന്ന, ഇല്ലെങ്കിൽ ഈ വ്ളോഗ് ചെയ്യുന്ന, ഇല്ലെങ്കിൽ ഈ വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള കുട്ടിയാണ്. ഒരുപാട് ലൊക്കേഷനുകൾ ഹാൻഡിൽ ചെയ്ത കുട്ടിയാണ്, ഒരുപാട് ആളുകളെ പരിചയപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ തോട്ട് പ്രോസസ്സിലൊക്കെ വളരെയധികം ഡിഫറെൻറ്റ്, ആ കുട്ടി ചർച്ച ചെയ്യുന്നതും ആ കുട്ടി കാണുന്നതും എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാഴ്ചകളാണ്. സാധാരണ കുട്ടിക്ക് അപ്പുറം ഈ ചെറുപ്രായത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി കടന്നു പോയിട്ടുണ്ടാകും. അതിൻ്റെ ഒരു മെച്യൂരിറ്റി ആ കുട്ടിക്കുണ്ടാകും. അതിന് ആ കുട്ടി ആ ഇൻ്റർവ്യൂ അങ്ങനെ സംസാരിച്ചെന്ന് പറഞ്ഞ് അതിങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ കുട്ടികളിങ്ങനെ, അതാരാണ് എവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ താഴെ കമൻറ്റ് കുട്ടികൾക്ക് മറ്റേ എന്താ പാടത്തിന് തുമ്പിയെ പിടിച്ച് സംസാരിച്ചുകൂടെ, ഇല്ലെങ്കിൽ മറ്റേ അങ്ങനൊന്നുമല്ല. ഇന്നത്തെ ജനറേഷൻ ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ വളരെയധികം മാറിയിട്ടുണ്ട് അവർ. കാര്യം നമ്മൾ ആലോചിക്കുക, നമ്മുടെ ഇപ്പം നമ്മളീ പറയുന്ന ഇല്ലെങ്കിൽ 80s ജനിച്ചിട്ടുള്ള നമ്മുടെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ 2000 ജനിച്ച ആ കാലഘട്ടത്തിലെ ആളുകളുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ത് കുട്ടികളുടേത്. അവർക്ക് പണ്ട് നമുക്ക് കളിക്കാൻ വലിയ വലിയ പറമ്പുകളുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ബന്ധുക്കൾ നമ്മൾ ഡെയിലി, അങ്ങനെ കുറേ ആക്ടിവിറ്റികൾ നമ്മുടെ ലൈഫിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നുമില്ല. അവർ വളരെ അവരുടെ പറയുന്ന ഫ്ലാറ്റിലോ ഇല്ലെങ്കിൽ ഒരു 4 ചുവരുകൾക്കിടയിൽ അവർ ജീവിക്കുന്നത്. അതിനിടയ്ക്ക് അവർ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ സ്മാർട്ട് ടിവിയിലൂടെ കാണുന്ന വീഡിയോസാണ് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ തോട്ടും എല്ലാം ഡിഫറൻസ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ വേറൊരു ആ കുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടൊരു കുട്ടിയാണ്. ആ കുട്ടി ഒരു ഇപ്പം നമുക്ക് റോൾ the rock star എന്നൊരു കുട്ടിയുണ്ട്. ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ടെക്നോളജിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന, ഇപ്പം ഞാൻ അതിൻ്റെ കോൺഫിഡൻസ് ഒക്കെ ഭയങ്കര കോൺഫിഡൻസ് ഒരു കുട്ടി കാര്യം പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയും കുറേ ആളുകൾ ഇവൻ ആര് അതാണെന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ട്. അല്ല, ഇത്ര നമ്മളാണ് ചെറുതായിക്കൊണ്ടിരിക്കുന്നത്. താഴത്ത് കമൻറ്റ് ചെയ്യുന്ന ഈ പറയുന്ന ഈ സോ കോൾഡ് ഇവിടുത്തെ വലിയ വ്ളോഗേഴ്സ് എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഈ റീച്ചിന് വേണ്ടി എന്ത് നിറവില്ലായ്മയും കാണിക്കുന്ന ആൾക്കാരാണ് ഈ കുട്ടികളുടെ മുമ്പിൽ ചെറുതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവരവരുടെ പാട്ടിന് വിടുക, അവരവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ തോട്ട് പ്രോസസ്സിൽ പുറത്തു വരട്ടെ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പഴയ കഥകളും ഇല്ലെങ്കിൽ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് വിടുന്ന ഇല്ല എന്ന് വിചാരിക്കുന്ന അത് മാത്രമല്ല, അങ്ങനത്തെ വേറെ കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കുക, 10 വയസ്സുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി ഓൺലൈനിൽ ഈ നിങ്ങൾ പറയുന്ന കമൻറ്റുകളും നിങ്ങളുണ്ടാക്കുന്ന ട്രോളുകളും ഇല്ലെങ്കിൽ നിങ്ങൾ വെറും റീച്ചിന് വേണ്ടി ഉണ്ടാക്കുന്ന ട്രോളുകളും ഇല്ലെങ്കിൽ വ്ളോഗിങ് വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. ഇല്ലേ ആ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടികളത് ഷെയർ ചെയ്യുമായിരിക്കും. അതുണ്ടാകുന്നൊരു മാനസികമായിട്ട് ആ കുട്ടിക്കുണ്ടാകുന്ന വിഷമങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക ഇങ്ങനൊരു സംഭവം പോകുമ്പോൾ. അപ്പം ഇങ്ങനത്തെ പരിപാടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ കുട്ടികളുടെ മുമ്പിൽ നമ്മൾ ചെറുതാകാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ devananda യെ പോലെ ഇല്ലെങ്കിൽ റോളിനെ പോലെ ഇനിയും കുട്ടികളുണ്ടാകട്ടെ, ഇനിയും അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള അത്രയും ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാകട്ടെ. അവർ നമ്മുടെ ഈ ലോകത്തിൻ്റെ മുന്നിൽ മനസ്സിലായില്ലേ, അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. അത് കണ്ടു, നിങ്ങൾ കണ്ടു, അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവരെല്ലാം. അപ്പം അവരെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലുള്ള കമൻറ്റുകളും ട്രോൾ വീഡിയോകളും ഇറക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.